ശരണീച്ച എങ്ങാണ്ടാണ് പറഞ്ഞത്, "എടാ, നിന്റെ പെണ്ണ് കാണാൻ അടിപൊളിയാ. അപ്പൊ ഞാനിങ്ങനെ, എടാ നിനക്കും പെണ്ണോ? അങ്ങനെയാണ് നമ്മളിങ്ങനെ ഈ കുട്ടിയുടെ കാര്യമൊക്കെ അറിയുന്നത്. പുറത്തിറങ്ങിയതിന് ശേഷം ലിനുവിനെ കണ്ടു. ആഹ് സിജോയുടെയും ലിനുവും തമ്മിലൊരു അടിപൊളി കോമ്പോ ആണ്. Sijo ഇച്ചിരി വിരിവിരിപ്പാണെങ്കിൽ ലിനു ഇച്ചിരി അടങ്ങിയ ടൈപ്പാണ്. അതുകൊണ്ട് ഭയങ്കര സെറ്റായിട്ട് പൊക്കോളും. രണ്ടുപേരുടെ വിരിവിരുത്താലേ ഉള്ളൂ പ്രശ്നം. ഒരാൾ കുറച്ച് സോഫ്റ്റും ഒരാൾ കുറച്ച് ഹൈ ആണെങ്കിൽ അടിപൊളിയാണ്. സോ ഇവരുടെ കോമ്പോയൊക്കെ അടിപൊളിയാണ്. കുറേ വർഷം അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് സൂപ്പറായിട്ട് ജീവിക്കട്ടെ. ഇവന്റെ കയ്യിലിരിപ്പിന് ഇവിടെ തല്ലി കൊല്ലാതിരിക്കട്ടെ. ഓക്കെ.
ഓക്കെ.
ബിഗ് ബോസിലൂടെ എനിക്കൊരു ബ്രദറിനെ കിട്ടിയെന്ന് പറയുമ്പോൾ രണ്ട് ബ്രദറാണ് കിട്ടിയത്. ഒന്ന് സായി ചേട്ടൻ, ഒന്ന് Sijo ചേട്ടൻ. ഇപ്പൊ രണ്ട് ചേച്ചിമാരെ കിട്ടിയിരിക്കുന്നു. ചേച്ചിമാര് കുറെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ പറയും ഇപ്പോ ആങ്ങളമാരാണോ കേരളത്തില്, അതുപോലെ ഏട്ടത്തിമാരാണോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇവര് സിൻസിയർ ആയിട്ട് നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മളത് തിരിച്ചും സ്നേഹിക്കും, അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ എന്തായാലും happy married life in advance. അടിച്ചു പൊളിക്കുക. എന്ത് വിഷമമുണ്ടെങ്കിലും രണ്ടാളും പറഞ്ഞു തീർക്കുക. അവിടേക്ക് വിളിക്കുന്നു. അപ്പുറത്ത് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, എല്ലാവരും ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ
നോട്ടെ നോട്ടെ, നാത്തൂനായി മാറി, ഒരു നിമിഷം കൊണ്ട് നാത്തൂനായി മാറി.
എങ്ങനെയുണ്ട്? ആ, ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, നല്ലതാ.
പക്ഷെ നിങ്ങളുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ തന്നെ പറഞ്ഞ് സോൾവ് ആക്കാൻ നോക്കുക.
ഇതെന്തോ ഉണ്ടല്ലോ, എന്തോ ഉണ്ടല്ലോ, ഇപ്പൊ തന്നെ പറയണം.
അപ്പോ പറയട്ടെ, ഞാൻ
എന്തോ എന്തോ ഉണ്ട്, അങ്ങനത്തെ എന്തോ സിറ്റുവേഷൻ ഉണ്ട്.
കണ്ണിലെന്തോ കണ്ണ് കണ്ണില്
ഇപ്പൊ തന്നെ എല്ലാം ശരിയാക്കി തരാം.
പറയട്ടെ കാര്യം. ഏ
കണ്ണിലെന്തോ ഉണ്ടല്ലോ ചേട്ടാ.
ഞാൻ ഉപദേശിക്കട്ടെ?
എന്തോ ഉണ്ട്.
അതെ, ഞാൻ ഉപദേശിച്ചിട്ട് പോവുള്ളൂ.
അല്ല, ഒന്ന് ഉപദേശിച്ചേ. ഇപ്പൊ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായ രണ്ടുപേരോട് നിൽക്കുവാണ്, എന്തായാലും ഒരു പാട്ട് പാടണം.
ആ, ഇല്ല, ഞാനും അതാ ഞാൻ പറഞ്ഞത്, നമ്മളാരും ഇവരെ ഇടയിൽ കയറി വരരുത്.
ഓക്കെ, അവരൊന്ന് ഉപദേശിക്കണം.
ഇവരെന്നെ പ്രശ്നം ഇല്ലേ? ചേച്ചിയാണല്ലേ വേണ്ടേ? Sijo ചേട്ടനും ലിനു ചേച്ചിനെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ അങ്ങനെ ചെയ്യണം. ലൈഫൊക്കെ അടിച്ച് പൊളിച്ച് ജീവിക്കുക. ട്രിപ്പൊക്കെ കൊണ്ടുപോ.
അമ്മയ്ക്ക് പോവാ.
ലിനു ചേച്ചിനെ കൊണ്ടുപോയില്ലെങ്കിൽ കാല് വരെ ഞാൻ നിലത്ത് നടിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
പാട്ട് പാട്ട് പാട്ട്, ഒരു പാട്ട്, ഒരു ചെറിയ പാട്ട് മതി, പിന്നീട് വലിയ പാട്ട് പാടാം.
പാട്ട് അറിയില്ല ചേട്ടാ, എനിക്ക് പാട്ടറിയില്ല.
ഒരു വരി മതി.